Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്രേപ്പ് റോൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. ഇതിന് ഓവൻ്റെ ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പാനിലാണ് ദോശ ചുട്ടെടുക്കുന്ന പോലെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് 2 മുട്ട ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്കൊരു 1/4 കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മുടെ മുട്ടയും അതുപോലെ ഷുഗറൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. ആ ഷുഗറൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം. അതുവരെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൂടി അതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അരിപ്പയിലേക്ക് ഞാനൊരു 3/4 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടിയിട്ട് ഒന്ന് അരിച്ചിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയ മുട്ടയുടെ മിക്സിലേക്ക് അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ഞാനെല്ലാം അതിലേക്ക് അരിച്ചിട്ട് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് മിക്സായി വരുമ്പോൾ ഇച്ചിരി ടൈറ്റായിട്ട് വരും. അപ്പോൾ ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 3/4 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ബാറ്ററിനോട് നമുക്ക് ദോശ ഉണ്ടാക്കി എടുക്കാനുള്ളതാണ്. അത് കാരണം ഈ ഒരു ലൂസ്നെസ് വേണം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അത് ആ ബാറ്റർ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ലൂസ്നെസ് എന്തായാലും വേണം കേട്ടോ. നമ്മൾ പാനിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുള്ളൂ, അല്ലാണ്ട് തവി വെച്ചിട്ട് പരത്തി കൊടുക്കില്ല. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിലായിരിക്കണം നമ്മുടെ ബാറ്റർ. അപ്പോൾ അത് ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഓയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നോൺ സ്റ്റിക്ക് പാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് നല്ല സിമ്പിളായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ദേ ഇതുപോലെ പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്ററിയിൽ നിന്ന് ഒരു തവി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ആ പാനോണ്ട് തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ തവി വെച്ച് പരത്തി എടുക്കേണ്ട ആവശ്യമില്ല. ആ പാനോണ്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. സാധാരണ നമ്മൾ ദോശയ്ക്ക് ഉണ്ടാക്കുന്ന ടൈപ്പിൽ ഒരു സൈഡൊന്ന് റെഡി ആയി കഴിയുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ആ സൈഡും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ എല്ലാം ഇതുപോലെ ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാനും ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ദോശയും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ബാറ്ററിൽ എനിക്കൊരു 6 ദോശ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഫില്ലിങ് വെക്കാനുള്ള വിപ്പിംഗ് ക്രീം റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ വിപ്പിംഗ് പൗഡറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഞാനിപ്പോൾ വിപ്പിംഗ് പൗഡറാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് വിപ്പിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റിന് അരക്കപ്പ് പാലെന്നുള്ള കണക്കാണ്. അപ്പോൾ അതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ വേറെ ഷുഗറോ വാനില എസൻസോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി എല്ലാം ഉള്ള ഒരു വിപ്പിംഗ് പൗഡറാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് അത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബട്ടർ പേപ്പറിൽ നമ്മൾ ഉണ്ടാക്കിയ ദോശ ഈ ഒരു മെത്തേഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ മേലെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണക്ട് ചെയ്ത് വെച്ച് കൊടുക്കാൻ നോക്കാം കേട്ടോ. ഇനി നമുക്കതിൻ്റെ മേലെ ക്രീമൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെയും മേലെ ക്രീം പുരട്ടി കൊടുക്കുക. അതുപോലെ തന്നെ അത് കണക്ട് ചെയ്ത് കൊടുത്തും ആ ക്രീമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്ന രീതിയിൽ അതുപോലെ എല്ലാ ഭാഗത്തും നമുക്ക് അതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേ ഞാൻ ക്രീമൊക്കെ എല്ലാവിടെയും പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇതുപോലൊന്ന് റോൾ ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് റോൾ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അതേ ഞാൻ എല്ലാവരും ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. ആ റോളൊന്ന് ഒരു ഷേപ്പാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഷേപ്പ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഇതുപോലെ ഒന്ന് വലിച്ചിട്ട് ഒന്ന് റോളാക്കി കൊടുക്കാം. അതിനുശേഷം ആ ബട്ടർ പേപ്പറിൽ തന്നെ നമുക്കതൊന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഇപ്പം തന്നെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതൊന്ന് ഒന്നും കൂടി ഒന്ന് റോൾ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്രീസറിൽ വെച്ചിട്ട് വേണം നമുക്കത് പിന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രീസറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ദേ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ റോള് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പിളുങ്ങി പോവും. ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ രണ്ട് സൈഡും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല അടിപൊളി ലുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഭംഗി ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ കുറച്ച് സ്ട്രോബെറി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Crepe Roll Cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ക്രേപ്പ് കേക്ക് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.